ശ്രീരാമക്ഷേത്രം നിലകൊള്ളുന്ന അയോധ്യയിൽ പുതിയ ബാബറി മസ്ജിദ് പണിയാൻ പാക് പട്ടാളക്കാർ ആദ്യ കല്ലിടുമെന്നാണ് പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി നേതാവിൻ്റെ പ്രസ്താവനയിൽ പറയുന്നത്. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ MP Palwasha Muhammad സായിഖാനാണ് പ്രകോപനപരമായ ഈ പ്രസംഗം നടത്തിയത്. ബാബറി മസ്ജിദിന് വേണ്ടി ആദ്യ ആസാൻ ചൊല്ലുക പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ പട്ടാള മേധാവി ആസിഫ് മുനീർ ആയിരിക്കുമെന്നും പാകിസ്ഥാൻ സെനറ്റ് യോഗത്തിൽ പൽവാഷ പ്രസംഗിച്ചു. തൻ്റെ പ്രസംഗത്തിലുടനീളം കടുത്ത ഇന്ത്യ വിരുദ്ധതയാണ് ഇവർ ഉയർത്തിക്കാട്ടിയത്. പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യൻ പട്ടാളക്കാരെ പാകിസ്ഥാനിലെ മരങ്ങളിൽ കെട്ടിത്തൂക്കുമെന്നും പൽവാഷ പറഞ്ഞിരുന്നു. ഞങ്ങൾക്കെതിരെ കൈ ഉയർത്തിയാൽ ഇന്ത്യയുടെ അധികാരത്തിൻ്റെ പ്രതീകമായ ചെങ്കോട്ടയിൽ രക്തപ്പുഴ ഒഴുക്കുമെന്ന് പറഞ്ഞ ഇവർ ഇന്ത്യ വിരുദ്ധ നിലപാടുകളുള്ള ഖലിസ്ഥാൻ ഭീകരൻ ഗുർപത്വന്ത് സിംഗിനെ അഭിനന്ദിക്കുകയും ചെയ്തു. സിന്ധ് മേഖലയെ പാകിസ്ഥാൻ സെനറ്റിൽ പ്രതിനിധീകരിക്കുന്ന നേതാവാണ് പൽവാഷ. ഇവരുടെ പ്രസംഗം പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിമർശനങ്ങളാണിപ്പോൾ ഉയരുന്നത്. സൈബർ ലോകത്തും പൽവാഷയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. അതേസമയം ഇന്ത്യക്കെതിരെ പാക് നേതാക്കളുടെ പ്രകോപനപരമായ പ്രസ്താവനകൾ വേറെയും വരുന്നുണ്ട്. നരേന്ദ്രമോദിയെ ഇന്ത്യക്കാർക്കും മടുത്തെന്നും ഇന്ത്യൻ സൈന്യത്തിന് പാക് സൈന്യത്തോട് ഏറ്റുമുട്ടി വിജയിക്കാൻ കഴിയില്ലെന്നും പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം മുൻ നായകൻ ഷാഹിദ് അഫ്രീദി പറഞ്ഞു. ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അഫ്രീദി വീണ്ടും പ്രകോപനപരമായ ഈ പരാമർശം നടത്തിയത്. മികച്ച പരിശീലനം ലഭിച്ചവരുമാണ് പാകിസ്ഥാൻ സൈനികരെന്നും പാകിസ്ഥാൻ സൈന്യത്തോട് ഏറ്റുമുട്ടിയാൽ ഇന്ത്യൻ സൈനികർ അപ്പാടെ പരാജയപ്പെടുമെന്നും ഷാഹിദ് അഫ്രീദി പറയുന്നു. ഞങ്ങൾക്ക് സ്നേഹവാത്സല്യങ്ങളോടെ ജീവിക്കണം, ഭീഷണിപ്പെടുത്തലൊന്നും ഇവിടെ ചെലവാകില്ല. ഏറെക്കാലമായി നമ്മളൊരു യുദ്ധസമാനമായ അവസ്ഥയിലായിരുന്നു. പാകിസ്ഥാന്റെ സായുധ സേനയ്ക്ക് ഉയർന്ന നിലവാരത്തിലുള്ള പരിശീലനവും ലഭിച്ചിട്ടുണ്ട്. ഏത് ഏറ്റുമുട്ടലിലും ഇന്ത്യൻ സൈന്യം അവർക്ക് മുന്നിൽ പരാജയപ്പെടും. ഞാൻ രാജ്യത്തിൻ്റെ പലയിടത്ത് വെച്ച് ഇന്ത്യക്കാരെ കാണുകയും സംസാരിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെ അവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത് ഞങ്ങൾക്കും നരേന്ദ്രമോദിയെ കൊണ്ട് മടുത്തെന്നാണ്. കഴിഞ്ഞ ദിവസം വാഗ അതിർത്തിയിൽ പോയപ്പോൾ ഒരു ഇന്ത്യൻ സൈനികൻ അയാളുടെ മൊബൈലിൽ എൻ്റെ വീഡിയോ പകർത്തി. ഞങ്ങൾ പരസ്പരം കൈവീശി കാണിക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് അഫ്രീദി പറയുന്നത്. എന്നാൽ ഭീതി മൂലം പാക് നേതാക്കളുടെ പ്രകോപനപരമായ പ്രസ്താവനകൾ തുടരുമ്പോഴും ഇന്ത്യയുടെ ആക്രമണം ഒഴിവാക്കാൻ വഴികൾ തേടുകയാണ് പാകിസ്ഥാൻ ഭരണാധികാരികൾ. ഈ സംഘർഷ സാഹചര്യം ലഘൂകരിക്കാൻ പാകിസ്ഥാൻ അറബ് രാജ്യങ്ങളുടെ സഹായം തേടിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പാകിസ്ഥാനിലെ അറബ് രാജ്യങ്ങളുടെ സ്ഥാനപതിമാരെ നേരിൽ കണ്ടാണ് സഹായം അഭ്യർത്ഥിച്ചത്. ഇന്ത്യയുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളെന്ന നിലയിൽ ഇടപെടണം എന്നാണ് പാക് പ്രധാനമന്ത്രിയുടെ ആവശ്യം. സൗദി അറേബ്യ, UAE, Kuwait എന്നീ രാജ്യങ്ങളുടെ സ്ഥാനപതിമാരുമായാണ് ഷഹബാസ് ഷെരീഫ് കൂടിക്കാഴ്ച നടത്തിയത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ സൈനികാക്രമണം നടത്തുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഏത് വിധേനയും ഇടപെടണമെന്ന് ഷഹബാസ് ഷെരീഫ് ഇവരോട് അഭ്യർത്ഥിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങളോട് ഭക്ഷണവും അവശ്യ സാധനങ്ങളും കരുതിവെക്കാൻ ഭരണകൂടം നിർദ്ദേശം നൽകി. ഇന്ത്യയുടെ ആക്രമണം ഉണ്ടാകുമെന്നും അതിനുവേണ്ടി തയ്യാറെടുക്കണം എന്നുമാണ് പാക് അധിനിവേശ കാശ്മീർ പ്രധാനമന്ത്രി ചൗധരി അൻവറുൾ ഹഖ് നിർദ്ദേശം നൽകിയത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം താമസിക്കുന്നവർ ചുരുങ്ങിയത് 2 മാസത്തേക്കെങ്കിലുമുള്ള അവശ്യ സാധനങ്ങൾ സംഭരിക്കണമെന്ന് സർവകക്ഷി യോഗത്തിന് ശേഷം ചൗധരി അൻവറുൾ ഹഖ് അറിയിച്ചതായാണ് റിപ്പോർട്ട്.
കൂടാതെ നീലം താഴ്വരയിലും നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലേക്കും വിനോദസഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നതിനും അവർ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ നാവികസേനയും വ്യോമസേനയും അഭ്യാസ പ്രകടനങ്ങൾ തുടരുകയാണ്. ഇതൊക്കെ കണ്ട പാക് ഭരണകൂടം ആശങ്കയിലുമാണ്. വാസ്തവത്തിൽ ആ പേടി മറച്ചു വെക്കാനാണ് ഇത്തരം ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഓരോ വ്യക്തികൾ വരുന്നത്. പാകിസ്ഥാനെ ആക്രമിച്ചാൽ കിഴക്കൻ സംസ്ഥാനങ്ങളെ ആക്രമിക്കുമെന്ന് പറയുന്ന ബംഗ്ലാദേശിൻ്റെ നീക്കവും പരിഹാസ്യമാണ്. ബംഗ്ലാദേശ് എന്ന കുഞ്ഞിനെ തീർക്കാൻ ഇന്ത്യക്ക് ഒരു വലിയ യുദ്ധം പോലും ചെയ്യേണ്ടി വരില്ല എന്നതാണ് സത്യം.